सब चल गए थे और इतनी घबराहट हो रही थी हम लोगों को कि हम मतलब मैं रोना नहीं चाहती थी, मेरे को आंसू आ गए फिर भी। और अगर साहब नहीं आते तो हम लोग दस मिनट में अंदर जिंदा जल जाते। मैंने तो अपने हस्बैंड को भी बोला था फोन करके कि हम लोग जिंदा जलने वाले हैं और मतलब आप लोग जो भी करना है कर लो। तो मतलब साहब गए और मतलब मैं छतों से हमें ये था कि अ, मतलब छतों से अपनी फायरिंग गोलियां तक चला रहे थे हमारे ऊपर और कहाँ से पत्थर आ रहे थे, चारों तरफ से आग थी। तो मैम बिल्कुल जो लाइव मौत थी, हमने वो लाइव देखा। वो मतलब अभी तो हमें नॉर्मल हो गए हम लोग, लेकिन दो तीन दिन तक वो बिल्कुल ऐसा ट्रॉमा था कि हम लोग उससे बाहर नहीं आ पाए। मतलब
നമസ്കാരം. ഉത്തരാഖണ്ഡിലെ ഹൽദ്വാനിയിൽ നടന്ന കലാപത്തിന്റെ തീവ്രത അത് വളരെ വലുതായിരുന്നു. അത് വ്യക്തമാക്കുന്ന നിരവധി വീഡിയോകൾ സമൂഹ മാധ്യമത്തിൽ ശരവേഗത്തിലാണ് പ്രചരിച്ചിരുന്നത്. അതിന് കൃത്യമായ വിവരങ്ങളും വാർത്തകളും തത്വമയി പ്രേക്ഷകരിൽ എത്തിക്കുകയും ചെയ്തിരുന്നു. ഹൽദ്വാനിയിൽ കലാപകാരികൾ നടത്തിയ അക്രമം വളരെ കടുത്തതായിരുന്നു. നിരവധി പേരാണ് മരണത്തിന്റെ മുന്നിൽ നിന്നും രക്ഷപ്പെട്ടത്. ഹൽദ്വാനി അക്രമം നടന്ന ദിവസം വനിതാ പോലീസ് ഉദ്യോഗസ്ഥയ്ക്ക് സംഭവിച്ചത് എന്താണെന്ന് നമുക്ക് കേൾക്കാം.
सब चल गए थे और इतनी घबराहट हो रही थी हम लोगों को कि हम मतलब मैं रोना नहीं चाहती थी, मेरे को आंसू आ गए फिर भी। और अगर साहब नहीं आते तो हम लोग दस मिनट में अंदर जिंदा जल जाते। मैंने तो अपने हस्बैंड को भी बोला था फोन करके कि हम लोग जिंदा जलने वाले हैं और मतलब आप लोग जो भी करना है कर लो। तो मतलब साहब गए और मतलब मैं छतों से हमें ये था कि अ, मतलब छतों से अपनी फायरिंग गोलियां तक चला रहे थे हमारे ऊपर और कहाँ से पत्थर आ रहे थे, चारों तरफ से आग थी। तो मैम बिल्कुल जो लाइव मौत थी, हमने वो लाइव देखा। वो मतलब अभी तो हमें नॉर्मल हो गए हम लोग, लेकिन दो तीन दिन तक वो बिल्कुल ऐसा ट्रॉमा था कि हम लोग उससे बाहर नहीं आ पाए। मतलब।
സാർ വന്നില്ലായിരുന്നുവെങ്കിൽ എല്ലാം കഴിഞ്ഞേനെ, നമ്മൾ രക്ഷപ്പെടുമെന്ന് കരുതിയതല്ല. ഞാൻ എൻ്റെ ഭർത്താവിനെ വിളിച്ചു പറഞ്ഞു നമ്മളെയൊക്കെ ജീവനോടെ ചുട്ടരിക്കാൻ പോവുകയാണെന്ന്. വീടിന് മുകളിലായി വെടിയുണ്ടകളും കല്ലുകളും വന്ന് വീഴുകയാണ്. അന്ന് അവിടെ എത്തിയ കലാപകാരികൾ അവരെ ജീവനോടെ ചുട്ടുകൊല്ലാൻ തന്നെ എത്തിയവരായിരുന്നു. അന്ന് അവിടെ നടന്ന സംഭവത്തിലെ ഭീതിയും ആഘാതവും ആ വനിതാ പോലീസുകാരിയുടെ മുഖത്ത് ഇപ്പോഴും നമുക്ക് കാണാൻ സാധിക്കും. അത് ദൃശ്യങ്ങളിൽ വ്യക്തവുമാണ്. ഫെബ്രുവരി എട്ടാം തീയതി ഹൽദ്വാനിയിലെ അനധികൃത masjid നീക്കം ചെയ്യുന്നതിനിടെ ഒരു കൂട്ടം ഇസ്ലാമിക മതമൗലികവാദികൾ പോലീസിനെ ആക്രമിക്കുകയായിരുന്നു. നൂറുകണക്കിന് പോലീസുകാർക്കാണ് ആക്രമണകാരികളുടെ അഴിഞ്ഞാട്ടത്തിൽ പരിക്കേറ്റത്. കലാപവുമായി ബന്ധപ്പെട്ട് മുപ്പതോളം പേരെ അറസ്റ്റ് ചെയ്തു. പിടിയിലായവരിൽ നിന്ന് നിരവധി ആയുധങ്ങളും വെടിയുണ്ടകളും പോലീസ് പിടിച്ചെടുക്കുകയും ചെയ്തു. Web desk Tatwamayi News.